നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
മലബാർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നായിട്ട് മാപ്പിളമാരാണെന്ന ധാരണ വെള്ളാപ്പള്ളിയെ പോലുള്ളവർക്ക് ഉണ്ടെന്നും ഇതിന് എന്ത് അടിസ്ഥാനമാണ് ഉള്ളതെന്നും തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവർ. മുപ്പത്തിയെട്ടര ശതമാനമാണ് മലബാറിലെ ആറ് ജില്ലകളിൽ മുസ്ലിം ന്യൂനപക്ഷം. മുസ്ലിം ഭൂരിപക്ഷമുള്ള ഏക ജില്ല മലപ്പുറമാണ്. ബാക്കി എല്ലാ ജില്ലകളിലും ഹൈന്ദവർ തന്നെയാണ് മുന്നിലെന്നും അൻവർ. അങ്ങനെ വിഘടനവാദികളും വർഗീയവാദികളുമാക്കി ഒരു ജനതയെ ഇങ്ങനെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ചിത്രീകരിക്കുകയാണെന്നും അൻവർ വണ്ടൂരിൽ പറഞ്ഞു.
തിരുവിതാംകൂർ സൈഡിലും കൊച്ചിൻ സൈഡിലും ആയിരക്കണക്കിന് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുമ്പോൾ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കാൻ ഇരുത്താൻ സീറ്റില്ല. ഒരു ക്ലാസ്സിൽ അറുപത്തഞ്ചും എഴുപതും എൺപതും കുട്ടികൾ പഠിക്കുമ്പോൾ തിരുവിതാംകൂറിൽ പതിനഞ്ചും ഇരുപതും കുട്ടികളാണ് പഠിക്കുന്നത്. അത് പറഞ്ഞാൽ വിഘടനവാദം, അത് പറഞ്ഞാൽ വർഗീയവാദം. ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടോ മലബാറിന് ഈ കോഴിക്കോടല്ലാതെ? നിങ്ങളൊന്നാലേക്ക് എന്താ മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ ബോർഡ് മാറ്റി വെച്ചു എന്നല്ലാതെ അവിടുത്തെ സ്ഥിതി നമ്മൾ പറയണോ? നിങ്ങൾ അപ്പുറത്തേക്കൊന്ന് നോക്കൂ, ആറ് ഫുൾ ഫ്ലഡ്ജ്ഡ് മെഡിക്കൽ കോളേജാണ് എട്ട് ജില്ലക്ക്. തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലും കോട്ടയത്തും എറണാകുളത്തും തൃശ്ശൂരും എല്ലായിടത്തും ഫുൾ ഫ്ലഡ്ജ്ഡ് മെഡിക്കൽ കോളേജ്. ഇവിടെ കുറെ കുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജായി ഇത് മാറി. ജില്ലാ ആശുപത്രി അവിടെ പ്രവർത്തിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജാണ് ഈ ആറ് ജില്ലകളെയും രോഗികളെ കൊണ്ടുപോകുന്നത്. എന്താ സ്ഥിതി? കിടക്കാൻ സ്ഥലമല്ല, ഇരിക്കാൻ സ്ഥലമല്ല. ഇത് പറഞ്ഞാ വിഘടനവാദം, ഇത് പറഞ്ഞാ വർഗീയവാദം. അതുകൊണ്ട് ആരെങ്കിലും ഇത് പറഞ്ഞാൽ അപ്പം അവനെ വർഗീയവാദിയാക്കും. അത് ഒറ്റപ്പെട്ടായിരുന്നു ഇവിടെ പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. പിന്നെ ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട്, വെള്ളാപ്പള്ളിയെ പോലെയുള്ള ആളുകൾക്ക്, മലബാർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നായിട്ട് മാപ്പിളാരാണ്. എന്തടിസ്ഥാനമുള്ളത്? മുപ്പത്തിയെട്ടര ശതമാനമാണ് ഇവിടെ മുസ്ലിം ന്യൂനപക്ഷമുള്ളത് മലബാറിലെ ഈ ആറ് ജില്ലയിൽ. മുസ്ലിം ഭൂരിപക്ഷമുള്ള ഏക ജില്ല മലപ്പുറം. ബാക്കി എല്ലാ ജില്ലയിലും ഹൈന്ദവർ തന്നെയാണ് മുന്നിൽ. ഇത് കണക്കുകളല്ലേ, സർക്കാരിന്റെ കണക്കല്ലേ? അപ്പൊ ഇവിടെ എന്ത് പറഞ്ഞാലും അത് അങ്ങോട്ട് അവിടെ കൊണ്ടുപോയി കുത്തിക്കുക. പെറ്റുകൂട്ടുന്നവരാന്ന് പറയൊരു വിഭാഗം, ആ പറയുന്നവരെ മാലട്ട് സ്വീകരിക്കാൻ മറ്റു ചിലര്. അപ്പൊ ഒന്നിനും പറ്റാത്ത ഒരു ജനത, മിണ്ടാൻ പാടില്ല.
കേസ് കൊടുക്കും, ക്രിമിനലുകളാക്കും, രാജ്യത്തിന്റെ പാർലമെന്റിൽ അത് ചർച്ച ചെയ്യിക്കും. അങ്ങനെ വിഘടനവാദികളും വർഗീയവാദികളുമായി ഒരു ജനതയെ ഇങ്ങനെ ചിത്രീകരിച്ച് ഈ പറയുന്ന മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ വെള്ളം കുടിക്കാൻ അവസ്ഥയില്ലാത്ത സ്ഥിതിയിലേക്ക് കൊണ്ടുപോകും.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.